ഹലോ, ഞാൻ റെജീന നിയാസ്. നോമ്പിന്റെ ഒരു അടിപൊളി വിഭവമായിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറബിക് ടൈപ്പ് റൈസാണ്. കബ്സ എന്ന് പറയും. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒന്ന് sella basmati rice, chicken, spices. ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഏലക്കായ് and cumin seeds, garlic, chilli, പിന്നെ ടൊമാറ്റോ പേസ്റ്റ്. ഉമ്മാന്റെ ചിക്കൻ ഫ്രൈ നല്ല ഫേമസാണ്. എല്ലാവർക്കും, നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഉമ്മാന്റെ ചിക്കൻ ഫ്രൈ നല്ല ഇഷ്ടമാണ്. അത് ഉമ്മ ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കുക. ആ ഗ്രേവിക്കാണ് എല്ലാവർക്കും ഇഷ്ടം. കുട്ടികളെല്ലാം ഗ്രേവിക്ക് അടിയായിരിക്കും. ഈ കല്യാണം കഴിക്കുന്ന സമയത്തൊന്നും ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല എന്ന് വെച്ചാൽ ചായ വരെ ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ പഠിച്ചതാണ്. അപ്പോൾ നമ്മളിപ്പം വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോഴാണല്ലോ നമ്മളിപ്പോൾ ഓരോന്ന് പഠിക്കുക. അപ്പോൾ ഉമ്മാന്റെ അടുത്തൊക്കെ വിട്ട് നിന്നിട്ട് ഒറ്റയ്ക്ക് സ്വന്തം ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിനുള്ളൊരു ഇഷ്ടം വന്ന് ഇപ്പം നല്ലൊരു പാഷനാണ് ഈ കുക്കിങ്ങിനോട്. ഇപ്പോൾ കോമ്പറ്റീഷൻ എവിടെ ഉണ്ടെങ്കിലും ഓടിച്ചത് പങ്കെടുക്കലും പിന്നെ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കലും റൈസ് ഉണ്ടാക്കലും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനും എല്ലാം ഇഷ്ടമാണ്. ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം പിന്നെ ഇനി നമുക്ക് ചോറിന്റെ പരിപാടി തുടങ്ങാം. രണ്ട് ഏലക്കായ്, കുറച്ച് ഒരു നുള്ളി ജീരകം, അതിന് ശേഷം ഉള്ളി. ഈ ഉള്ളി വാടുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് ഗാർലിക്കും ചില്ലിയും പിന്നെ കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്ത ശേഷം ഇതിന് ഇത് നമ്മൾ ഫ്രൈ ചെയ്ത ഓയിലടക്കം നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്താൽ ആ ഒരു ചിക്കന്റെ എല്ലാ ഫ്ലേവറും അതിലേക്ക് ഇറങ്ങും. ഏലക്കായും ജീരകവും വറുത്ത് പൊടിച്ചതാണ്. ഇതാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതിപ്പം ആഡ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ടൊമാറ്റോ പേസ്റ്റ്. ഒരു കിലോ ചിക്കനാണ് എടുത്തത്, ഒരു കിലോ അരിയാണ് എടുത്തത്. അപ്പോൾ അതിന് ഈ അരിക്ക് വേവാനുള്ള വെള്ളം നമ്മൾ അളന്നിട്ട് വൺ കപ്പിന് ടു കപ്പ് വെള്ളം എന്നുള്ള നിലയിൽ നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഈ വെള്ളം ഒഴിക്കാം. അരി ഇട്ടതിന് ശേഷം ഒന്നുകൂടി നല്ല തിള വന്നതിന് ശേഷം മാത്രം നമ്മൾ സിമ്മിലാക്കി വെക്കാം. ഞാനിപ്പോൾ കുറേ മത്സരങ്ങളിലെല്ലാം പങ്കെടുത്ത് ബിരിയാണി കോമ്പറ്റീഷനിലൊക്കെ ഫസ്റ്റും സെക്കൻഡൊക്കെ പ്രൈസൊക്കെ വാങ്ങുമ്പോൾ ഉമ്മ പറയും, നീ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കി ഉണ്ടാക്കി ഫേമസ് ആകുമ്പോൾ എന്റെ പേരും കൂടി വരുമല്ലോ പുറത്ത് ഇന്റർവ്യൂവിലൊക്കെ. അപ്പോൾ ഞാൻ പറയും, ഉമ്മാന്റെ പേരല്ല ഉമ്മാമ്മേന്റെ പേരാ വരാ. ഉമ്മാമ്മയാണ് നല്ലോണം ബിരിയാണി പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ആൾ നമ്മളെ ഫാമിലിയിൽ. നമ്മളെ എല്ലാ ഫാമിലി ഫങ്ഷൻസിനെല്ലാം ഉമ്മാമ്മയാണ് ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ ഉമ്മാമ്മന്റെ ബിരിയാണി അടിപൊളി ബിരിയാണി. ഉമ്മാമ്മന്റെ ബിരിയാണി കണ്ടിട്ടായിരിക്കും എനിക്കത് കിട്ടിയിട്ടുണ്ടാവുക, കണ്ടിട്ട് പഠിച്ചിട്ടുണ്ടാവുക. അധികവും ഉമ്മാമ്മ അടുപ്പിൽ വെച്ചിട്ടായിരിക്കും ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടത്. അതായിരിക്കും ചിലപ്പോൾ ടേസ്റ്റ്. പിന്നെ ആ ഒരു കൈപ്പുണ്യം, ഉമ്മാമ്മന്റെ നല്ലൊരു ചോറാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനിപ്പം ബിരിയാണി ഉണ്ടാക്കിയാൽ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് പറയും, ആ ഉമ്മാമ്മന്റെ ബിരിയാണി പോലെ ഉണ്ട് എന്നെല്ലാം പറയലുണ്ട് കമൻറ്റ്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഉമ്മാമ്മന്റെ ബിരിയാണി ഫേമസ് ആണല്ലോ നമ്മളെ കുടുംബത്തിൽ.